Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജു ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ് നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്ന് 15-16 കിലോമീറ്റർ ദൂരമുണ്ട്. ഞാനിതെല്ലാ വീഡിയോയിലും പറയും, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കാണ്. പിന്നെ ബസ്സിൽ നമുക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ചേരുംകുഴിക്ക് ഡയറക്റ്റ് ബസ്സുണ്ട് കേട്ടോ. ഈ ചേരുംകുഴിയിൽ നിന്ന് ഇപ്പോൾ ബോർഡുള്ള ബസ്സിൽ മാത്രമേ കയറാവുള്ളൂ, വേറെ റൂട്ടിലാണെങ്കിലും കയറരുത്. ബസ്സുകാരോട് പറഞ്ഞാൽ അറിയാം, Manna Collections എന്ന് പറഞ്ഞാൽ അറിയാം. ശക്തൻ സ്റ്റാൻഡിൽ നിന്നാണ് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുള്ളത്. മിക്കവാറും ബസ്സുകൾ നമ്മുടെ ഈ ഷോപ്പിന്റെ മുന്നിൽ ലാസ്റ്റ് സ്റ്റോപ്പാണ് ഈ ചേരുംകുഴി എന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ അത് ലൊക്കേഷൻ വേണ്ടവർക്ക് അയച്ചു തരാം. സ്വന്തം വാഹനങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ലൊക്കേഷൻ നോക്കി വന്നാൽ എളുപ്പ വഴിയുണ്ട്. ബസ് കൂടുതലും പുത്തൂര് വഴിക്കാണ് ബസ്സുള്ളത് കേട്ടോ. പുത്തൂര്, വെട്ടുകാട്, കുട്ടനല്ലൂർ ആ വഴിക്കാണ് ബസ് കൂടുതലുള്ളത്. അല്ലാണ്ട് സ്വന്തം വാഹനങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് ഷോർട്ട് കട്ടുകളുണ്ട്. അപ്പോൾ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞുതരാം, അല്ലെ ലൊക്കേഷൻ നോക്കി വന്നാൽ ആ വഴിക്കാണ് നിങ്ങൾക്ക് വരാൻ പറ്റുക. വലക്കാവ് വഴിയാണ് ഏറ്റവും എളുപ്പമുള്ള വഴി കേട്ടോ. നടത്തറ, നെല്ലിക്കുന്ന്, നടത്തറ, പൂച്ചട്ടി, വലക്കാവ്, ചേരുംകുഴി, അതാണ് ഏറ്റവും സ്വന്തം വണ്ടിക്കൊക്കെ വരികയാണെങ്കിൽ ടൗൺ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ വരേണ്ട റൂട്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു Offer തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫറുകൾ ഇതുവരെ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ മിക്കവാറും നിങ്ങൾക്കറിയാം, നമ്മൾ മാക്സിമം റേറ്റ് കുറയ്ക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓഫർ ഇട്ട് നമ്മൾ കൊടുക്കുകയാണ്. Offer എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ലാഭം പ്രതീക്ഷിച്ചല്ല കൊടുക്കുന്നത് കേട്ടോ. മിക്ക മെറ്റീരിയലും നിങ്ങൾക്കറിയാൻ പാടില്ല, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ ഒന്ന് സൂചിപ്പിക്കുകയാണ്. മിക്കവാറും മെറ്റീരിയൽസൊക്കെ നമ്മൾ മേടിച്ചതിലും നഷ്ടത്തിൽ, അതായത് കാശ് ഒരു രൂപ പോലും ലാഭം ഇല്ലാണ്ട് കിട്ടിയതിലും റേറ്റ് കുറച്ച് വരെ ഈ ഓഫറുകളിൽ മിക്കതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിനോടൊക്കെ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക ലാഭം ഇല്ലാണ്ട് കൊടുക്കുമോയെന്ന്. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ മെറ്റീരിയൽസ് പുതിയത് വന്നു കഴിയുമ്പോൾ നമ്മൾ ലാഭത്തിലാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓവർ ലാഭം എടുക്കില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ ഓഫറിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ലാഭം ഒഴിവാക്കിയിട്ട് ചിലപ്പോൾ അത് നഷ്ടത്തിലായിരിക്കാം, ചിലപ്പോൾ ലാഭം ഉണ്ടാവില്ല. എന്തായാലും എന്തെങ്കിലും ആയിക്കോട്ടെ, ഇന്ന് നമ്മളൊരു ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്. കൊടുക്കുന്നതൊക്കെ നല്ല മെറ്റീരിയൽസ് ആയിരിക്കും. നമ്മൾ ഈ ഓഫറിന് വേണ്ടി ഒരു മെറ്റീരിയലും ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇറക്കുവോ ക്വാളിറ്റി കുറഞ്ഞൊന്നും കൊണ്ടുവരില്ല. നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരുന്ന നല്ല കസ്റ്റമേഴ്സിൻ്റെ നല്ല അഭിപ്രായമുള്ള മെറ്റീരിയൽസ് തന്നെ നമ്മൾ പെട്ടെന്ന് അത് കൊടുത്തു തീർക്കും. കാരണം ഒരുപാട് കാലം നമ്മൾ കൊടുക്കാണ്ട് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്കും ഗുണമില്ല, ഇത് ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്കും ഗുണമില്ല. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കും ലാഭകരമാണ്. കുറേ കാലം വെച്ചുകൊണ്ടിരുന്നിട്ട് കൊണ്ട് കളയാ കുറേ പേരുണ്ട്. കുറേ എനിക്ക് ചില ഷോപ്പുകളിലൊക്കെ അറിയാം, എത്ര ഇരുന്ന് ഇതായി പോയാലും വെറുതെ കൊടുക്കില്ല ആർക്കും, അല്ലെ ഓഫറിൽ ഒരു രൂപ പോലും കുറച്ച് കൊടുക്കാൻ തയ്യാറില്ല. പക്ഷേ നമ്മളങ്ങനെയല്ല കേട്ടോ. മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് ഓഫർ ഇട്ടിട്ട് നിങ്ങൾക്കൊക്കെ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂടുതലും കസ്റ്റമേഴ്സ് സാധാരണക്കാർ തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും. അപ്പം നിങ്ങൾക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് മാത്രം ഇട്ട് തന്നെ കൊടുക്കാറുള്ളൂ, ഓവർ ലാഭം എടുക്കാറില്ല. അത് നിശ്ചിത ചെറിയൊരു ലാഭം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ആ കാര്യങ്ങളൊക്കെ നടന്നു പോകണം, ഒരു നിലനിൽപ്പിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഓവർ ലാഭം ഒരു മെറ്റീരിയൽ എടുത്ത് കൊടുക്കാറില്ല. അതുപോലെ ക്വാളിറ്റി കുറഞ്ഞ ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് കണ്ടോ, ഒരു നെറ്റ് കോട്ടയാണ്. ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. നമ്മൾ 170 രൂപയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അല്ല, Offer റേറ്റ് വേറെയാണ്. 170 കണ്ടോ, ഫുള്ള് വർക്കാണ്, നല്ല എംബ്രോയ്ഡറി നല്ല വർക്കാണ്. കുറേ കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുണ്ട്. നേരത്തെ 170-ന് മേടിച്ചുകൊണ്ടിരുന്നവരൊന്നും ചീത്ത വിളിക്കരുത് കേട്ടോ, ഇപ്പോൾ ഈ Offer കാണുമ്പോൾ. അപ്പോൾ ഇനി മേടിച്ചവർക്കും മേടിക്കാനുള്ളവർക്കും ഒക്കെ നല്ലൊരു അവസരം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ കളേഴ്സൊക്കെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് അയക്കണം കേട്ടോ. ഇതൊരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂണാണ്, കാരണം റെഡായിട്ട് തോന്നാം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, ഞാൻ അതായി കളർ പറയുന്നത് മെറൂണാണ്. മെറൂണാണ് വേണമെങ്കിൽ കളർ ടൈപ്പ് ചെയ്ത് കളറിൻ്റെ പേര് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കണം ഓർഡർ ചെയ്യുമ്പോൾ. ഇതിൻ്റെ റേറ്റ് നമ്മൾ 145 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനോടകം മേടിച്ച് യൂസ് ചെയ്യുന്നവരൊന്നും മനസ്സിൽ അയ്യോ ഇത് ഒരുപാട് റേറ്റ് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്നും മനസ്സിൽ പ്രാകരുത് കേട്ടോ. കണ്ടോ, നല്ല എംബ്രോയ്ഡറി വർക്കാണ്. നെറ്റ് കോട്ടയിലാണ് ഈ വർക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇത് ഈ മെറ്റീരിയൽ പറയുന്ന നെറ്റ് കോട്ടയാണ്. ലൈനിങ് ആവശ്യമുള്ളൊരു മെറ്റീരിയലാണ്. ക്രേപ്പ് ലൈനിങ് കൊടുത്താൽ മതി, കോട്ടൺ ആയാലും വിഷയമില്ല കേട്ടോ. നല്ല വർക്കാണ് വരുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. പ്രിന്റ് അല്ല കേട്ടോ, നൂല് കൊണ്ടുള്ള വർക്കാണ്. ഇതിൽ സീക്വൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ആ തിളക്കം കാണാൻ പറ്റില്ലെന്നറിയില്ല. കളറുള്ള സീക്വൻസ് അല്ല, വാട്ടർ സീക്വൻസ് ആണ്. അതായത് ആ ഒരു മെറ്റീരിയലിൻ്റെ ആ ഒരു വൈറ്റ് ആ ഒരു കളർ തന്നെ വരുന്നത്. അതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. സൈഡ് ഇങ്ങനെ വെട്ടിക്കുമ്പോൾ മാത്രമേ ആ ഒരു സീക്വൻസ് കാണത്തുള്ളൂ. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. കണ്ടമാനം കളറുള്ള സീക്വൻസ് ഒന്നും വന്നിട്ടില്ല ഇതിൽ. വർക്ക് നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് കേട്ടോ. ഇത് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ചുരിദാർ ടോപ്പൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിത് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ മിക്കവാറും മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് മിക്കവാറും കസ്റ്റമേഴ്സ് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. ചുരിദാറൊക്കെ അടിച്ചാൽ നല്ല ടോപ്പൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 145 രൂപ മാത്രമേ ഉള്ളൂ, പെർ മീറ്ററിൻ്റെ റേറ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കണം കേട്ടോ. കുറച്ച് കേട്ടിട്ട് അതിൽ കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കട്ട് പീസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ചു. കട്ട് പീസുകൾ ഇനിയും കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരുപാട് വന്നുകൊണ്ടാണ് നമ്മൾ അത്ര റേറ്റ് കിലോയ്ക്ക് 150 രൂപ വെച്ച് കൊടുത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. അര മീറ്റർ മുതൽ 1.5 മീറ്റർ, 2 മീറ്റർ, 1 മീറ്റർ പല അളവിൽ അതൊന്നും അളന്നിട്ടല്ല നമ്മൾ വെക്കുന്നത്. കാരണം നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അങ്ങോട്ട് ഇടുകയാണ്. പിന്നെ അത് അടുക്കി വെക്കുന്നു. പിന്നെ ഇതേപോലെ ഓഫർ വെയിറ്റ് നോക്കിയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നപ്പോൾ ചോദിച്ചുകൊണ്ട് മാത്രം പറയാണ് കേട്ടോ. വീഡിയോയിൽ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് മീറ്റർ നോക്കി എടുക്കാവുന്നതാണല്ലോ പറഞ്ഞത്. ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇനി സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കാം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയും. ഒരിക്കലും നമ്മളങ്ങനെ പറയത്തില്ല. കാരണം ഈ കട്ട് പീസ് നമ്മൾ അടുക്കി കെട്ടി വെച്ചേക്കുന്നതിൽ നിന്ന് വലിച്ചൂരി മീറ്റർ നോക്കിയെടുക്കാൻ പോയാൽ ഒരു കസ്റ്റമർക്ക് പോലും ഒരു ദിവസം സെലക്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാ കെട്ടുകളും അഴിച്ചിട്ട് അതിൽ നിന്ന് കളക്കും. അപ്പോൾ അതൊരിക്കലും നടക്കില്ല. കാരണം നമ്മൾ അത്ര റേറ്റ് കുറച്ചിട്ട് അത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ലാഭകരമായ രീതിയിൽ തന്നെയാണ് ഞാനത് തരുന്നതും. അപ്പോൾ വീണ്ടും അതിൽ നിന്ന് കെട്ടൊക്കെ അഴിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കസ്റ്റമർ ഇങ്ങനെ ഡൗട്ട് പറഞ്ഞു, അതുകൊണ്ട് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടിയിട്ടാണ് അത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ റേറ്റ് മീറ്ററിന് 145 രൂപയുള്ളൂ. നേരത്തെ 170 ആയിരുന്നു. നെറ്റ് കോട്ടയാണ്, എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ ഇതിൽ നമ്മൾ ഒരുപാട് വേറെ ഈ ഒരു മെറൂൺ കളർ ഇതിപ്പോൾ എത്ര ഒരു 20 മീറ്ററൊക്കെ കാണും. ഈ 20 മീറ്റർ കഴിഞ്ഞാൽ ഈ Offer കഴിഞ്ഞു. ഇതിന് വേറെ നമ്മൾ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടൊന്നുമില്ല കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പറയരുത് അയ്യോ ഈ 20 മീറ്റർ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു 5-6 കസ്റ്റമർ അല്ലെ 10 കസ്റ്റമർ ഓർഡർ ചെയ്ത് ഇത് കഴിയും. അപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ട് ഓർഡർ ഒരു കസ്റ്റമർ പറയുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മൾ പറയാം ഈ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ആ കസ്റ്റമർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ചില കസ്റ്റമർ പറയും ആ നിങ്ങൾ ആകെ 2 മീറ്റർ വെച്ചിട്ടാണ് ഈ Offer ഇട്ടത്. അല്ല, അപ്പോൾ അത്രയും കസ്റ്റമേഴ്സ് മുന്നേ എടുത്തുകൊണ്ടാണ് അത് തീർന്നത്. പിന്നീട് നമുക്ക് കൊടുക്കാൻ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിനുവേണ്ടി നമ്മൾ ഓഫറിന് വേണ്ടി അങ്ങനെ ഒരുപാട് ഇറക്കണില്ല. ആ നേരത്തെ ഇരുന്ന ആ ഒരു ക്വാണ്ടിറ്റി തന്നെ നമ്മൾ Offer ഇട്ട് തീർക്കുക, അത്രയും മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക, നമ്മൾ മാക്സിമം സഹകരിക്കുക. ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. പറഞ്ഞാൽ അപ്പം തന്നെ അവർ ചില ഡിസൈനുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അവർ കുഴപ്പമില്ല അടുത്ത എന്ന് പറഞ്ഞാൽ അവർ സെലക്ട് ചെയ്ത് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് അയച്ചു കൊടുക്കും. എല്ലാവരും വളരെ ഹാപ്പിയാണ്. നമ്മുടെ ബബിൾ ഫാബ്രിക്കൊക്കെ കിട്ടിയിട്ട് എന്തോരം കസ്റ്റമേഴ്സാണ് മെസ്സേജ് അയക്കുന്നു, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്, ഇത്രയും റേറ്റ് കുറച്ച് കൊടുത്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം കുറച്ച് മേടിച്ചത്, എന്നിട്ടിപ്പം വീണ്ടും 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 മേടിച്ചവർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരികയാണ് കേട്ടോ ആ ഒരു ഫാബ്രിക് ബബിള്. കാരണം അത്രയും ഒന്നോ രണ്ടോ പേരല്ല, കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പേര് റിപ്പീറ്റായി വീണ്ടും മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലർ കിട്ടി മേടിക്കാൻ വന്നപ്പോൾ ചില പ്രിൻറ്റുകൾ കഴിഞ്ഞു, പ്ലെയിനിലും അതുപോലെ. അപ്പോൾ അതേ അടുത്ത കളറ് പിസ്ത ഗ്രീൻ കേട്ടോ. നമ്മളെല്ലാം നിവർത്തി കാണിക്കുന്നില്ല, നല്ല ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. കറക്റ്റ് നല്ല കളറാണ്. എല്ലാം എംബ്രോയ്ഡറി നെറ്റ് കോട്ടയാണ്. റേറ്റ് വരുന്നത് 145 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളറോളം ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് കുറച്ച് സ്പീഡിൽ കാണിക്കാം. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട വിധം എങ്ങനെയാണ്, നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് വരുമ്പോൾ അല്ല ഡിസൈനുകളൊക്കെ ഇതിൽ ഫാബ്രിക്കിൽ വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ 2 വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ. ഓർഡർ ചെയ്യുന്ന കൂടെ തന്നെ എത്ര മീറ്റർ ആണെന്നും കൂടി മെൻഷൻ ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അത് കറക്റ്റ് മെൻഷൻ ചെയ്ത് അതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് എത്ര ടോട്ടൽ എമൗണ്ട് പറയും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾ അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ അയച്ചു തരും. അതിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നത് DTDC Indian post വഴിയാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോസ്റ്റ് വഴി വേണമെങ്കിൽ അത് പ്രത്യേകം പറയണം. DTDC ആണെങ്കിൽ പ്രത്യേകം പറയണം. DTDCക്ക് ഒരു കിലോയ്ക്ക് ഓൾ കേരള 50 രൂപയാണ് കൊറിയർ ചാർജ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു കിലോയ്ക്ക് 60 രൂപ. അത് ഓൾ ഇന്ത്യ ആണ് കേട്ടോ ഈ 60 രൂപ എന്ന് പറയുന്ന റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു സ്റ്റാൻഡേർഡ് ഒരു കളറാണ്, ഒരു ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ ഒക്കെ നെറ്റ് കോട്ടയാണ്. അപ്പോൾ 3 കളറുകൾ കാണിച്ചു. നെറ്റ് കോട്ടയിൽ പെർ മീറ്റർ 145 രൂപ മാത്രമേ ഉള്ളൂ. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇതൊരു വൈൻ റെഡ് കളർ കണ്ടോ. വൈൻ റെഡൊക്കെ ഒരു 8-10 മീറ്ററിനുള്ളിലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒക്കെ വർക്കുള്ളതാണ് കേട്ടോ. ഒക്കെ സീക്വൻസ് ഉണ്ട് അതിൽ. അടുത്തൊരു സ്കൈ ബ്ലൂ ഇതാ, ഒക്കെ സ്റ്റാൻഡേർഡ് വർക്കുകളാണ് കേട്ടോ. ഓവറായിട്ട് ഇങ്ങനെ സീക്വൻസ് വാരിയിട്ടുള്ള ആ ഒരു വർക്കൊന്നുമല്ല, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. ഒരു ലൈറ്റ് പിങ്ക് ഇതാ. ഓക്കെ, ആ നമ്മൾ നേരത്തെ ഒരു ഗ്രേപ്പ് കളർ, സോറി ആ ഗ്രേപ്പ് കളറാണ് കാണിച്ചത്. ഇതാണ് വൈൻ റെഡ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് കാണിക്കാം. ഇതാ ഇത് ഗ്രേപ്പാണ്. ഇതാ കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഒന്ന് മാർക്ക് ചെയ്തേക്കണം, കാരണം ഇതിന് മുന്നേ നമ്മളൊരു മെറൂണും കാണിച്ചിട്ടുണ്ട്. ഇത് ഗ്രേപ്പ്, ഇത് വൈൻ റെഡ്. ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൽ റെഡ് കുറച്ച് കൂടുതലായിട്ടായിരിക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു പീച്ച് കളർ, നല്ല അടിപൊളി പീച്ചാണ് കേട്ടോ. ഇപ്പൊ നല്ല ഭംഗിയുള്ള കളറുകളാണ്, സ്റ്റാൻഡേർഡ് വർക്കാണ്. ഒക്കെ എംബ്രോയ്ഡറി വർക്കായിരുന്നു കേട്ടോ. ഈ വർക്കുകളുണ്ടോ, ഇപ്പൊ സീക്വൻസ് ഉണ്ട് ഇതിൽ. 145 രൂപ മാത്രമേ ഉള്ളൂ. അതിന് വിട്ട് പറഞ്ഞില്ല അല്ല, ഇതിന് വിട്ട് വരുന്നത് 44 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാരിക്കൊക്കെ പറ്റും. 44 ഇഞ്ചാണ് വിട്ട് വരുന്നത്. ഓക്കെ, മസ്റ്റാർഡ് യെല്ലോ. മൊത്തം 10 കളറോളാണ് ഉള്ളത് കേട്ടോ. അടുത്തത് റെഡ്. പെർ മീറ്റർ 145 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നത് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ഇട്ടോ കേട്ടോ. ആദ്യം ആദ്യം എടുക്കുന്ന ഓർഡറുകളാണ് നമ്മൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് ആ ക്രമത്തിലാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങളൊന്ന് സഹകരിക്കണം. സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ കളർ തീർന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത കളർ ഇഷ്ടമുണ്ടെങ്കിൽ ആ അടുത്ത കളർ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് എന്ത് ചെയ്യുമെന്ന് ഓർത്ത് പേടിക്കണ്ട. നിങ്ങൾക്ക് പറ്റിയില്ല, അടുത്ത കളറുകൾ ഇഷ്ടപ്പെട്ടില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് വരും. ഇന്ന് വരെ ഒരു കസ്റ്റമേഴ്സിൻ്റെ ഒരു രൂപ പോലും മന്ന കളക്ഷനിൽ പേ ചെയ്തിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിലൊന്നും ഒരിക്കലും പേടിക്കണ്ട. ഇനിയിപ്പം പേയ്മെൻറ്റ് ചെയ്തു, കളർ ഇഷ്ടപ്പെട്ടില്ല, കാശ് പോയോ, വിഷമിക്കണ്ട. നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ, അല്ലെങ്കിൽ തിരക്കാണെങ്കിൽ ചിലപ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആവുന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടത്തില്ല, ഒക്കെ റീഫണ്ട് ചെയ്ത് തരും. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കുന്നത് അടുത്ത നമ്മുടെ അമേരിക്കൻ ഗ്രേപ്പാണ് കേട്ടോ. അമേരിക്കൻ ഗ്രേപ്പിൽ കുറച്ച് പുതിയ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം നിവർത്തി കാണിക്കാം. എല്ലാം നോക്കട്ടെ, പറ്റിയാലും എല്ലാ ഡിസൈനിലും ഓരോന്നും നിവർത്താൻ പറ്റുമോ നോക്കട്ടെ. അമേരിക്കൻ ഗ്രേപ്പിൻ്റെ റേറ്റ് അറിയാമല്ലോ. നമ്മുടെ റേറ്റ് പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 45 രൂപയ്ക്കാണ് ഈ അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്ന മെറ്റീരിയൽ കൊടുക്കുന്നത്. ഇതാ അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇപ്പൊ ചിലർ ചോദിക്കും ചൂടെടുക്കാറുണ്ടോന്ന്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു പോളിസ്റ്റർ മിക്സ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണെന്നാണ് പറയാറ്. ചൂട് നമുക്ക് എടുക്കില്ല എന്ന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷെ ഞാനൊരു കാര്യം ഇത് പറയാൻ കാര്യം വേറൊന്നുമില്ല. ഒരു ഒന്ന് രണ്ട് ചേട്ടന്മാരിവിടെ ഷർട്ട് അടിച്ചിട്ട് വന്നു കേട്ടോ. ഡയറക്റ്റ് അവർ ഫാമിലി ആയിട്ട് വന്നതാണ്. ചേട്ടൻ്റെ പേര് ഞാൻ ഓർക്കണില്ല. ഓക്കെ, ചേട്ടൻ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. ആ ചേട്ടൻ രണ്ടുപേരും ഇവിടെ വന്നിരുന്നു, ഷർട്ട് ആ സെയിം ഷർട്ട് ഇട്ട്. അപ്പോൾ എന്നോട് പറയാണ്, ഓ ഇത് ചൂടെടുക്കുമെന്നൊക്കെ വെറുതെ പറയുന്നത്, എന്ത് സുഖമാണ് ഈ വേനൽക്കാലത്ത് ഇടാൻ, വളരെ നല്ല സുഖമാണ്, എന്ത് ഇതായിട്ടായിട്ട് ഉണക്കും, നല്ല സോഫ്റ്റാണ്, ദേഹത്ത് ഉണ്ടെന്ന് പോലും അറിയില്ല, അത്ര ഇതാണ്, ഒരു ചൂടും ഇല്ല കേട്ടോ. അപ്പോൾ ചേട്ടന് കസ്റ്റമർ ചോദിക്കുമ്പോൾ പറയണം ചൂടില്ല എന്ന് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടാണ് പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടില്ല എന്നൊന്നും ഞാൻ ഗ്യാരണ്ടി പറയില്ല, കാരണം ആ ചേട്ടൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ ചൂടുള്ള ഒരു മെറ്റീരിയലൊന്നും അല്ല ഈ അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 41 42 ഇഞ്ചാണ്. റേറ്റ് പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ലൈനിങ് ആവശ്യമില്ല, റേറ്റ് കുറവാണ്, കനം കുറവാണ്, വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. വൈറ്റ് ആണെങ്കിൽ പോലും നോക്കി നമ്മുടെ നെല്ലടിക്കുന്ന ഒരു മെറ്റീരിയലല്ല. പിന്നെ ലാസ്റ്റ് ചെയ്യും കേട്ടോ, ഇത് കളർ പോവോ ചുരുങ്ങോ ഒന്നുമില്ല. പിന്നെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും ഇതേപോലെ ഇങ്ങനെ നിവർന്ന് പുതിയതുപോലെ ഇരിക്കും, ചുളുങ്ങിക്കൂടിയൊന്നും പോകത്തില്ല. പിന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വലിഞ്ഞു കിട്ടും കേട്ടോ. ഇപ്പോൾ വേനൽക്കാലത്ത്, ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യമല്ല, മഴക്കാലത്താണ് ഉദ്ദേശിച്ച് പറഞ്ഞത്. മഴക്കാലത്ത് നമ്മൾ ഈ ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് തേക്കാൻ സമയം കിട്ടില്ല, പിന്നെ ഉണങ്ങി കിട്ടുന്ന ബുദ്ധിമുട്ട് അതൊന്നുമില്ല. ഇത് പെട്ടെന്ന് ഉണങ്ങി, സാധാരണ തുണിയെ അപേക്ഷിച്ച് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ കുറച്ച് പ്രത്യേകതയുണ്ട്. പിന്നെ റേറ്റ് വളരെ കുറവാണ്, പെർ മീറ്റർ 45 ഉള്ളൂ. സാധാരണ ഒരു ടോപ്പ് അടിക്കണ 2.5 മീറ്റർ മാക്സിമം മതി, ഒരു 113 രൂപയൊക്കെ വരും, അത്രയേ ഉള്ളൂ. സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭകരമാണ്. സ്റ്റിച്ച് പുറത്ത് ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഇത്രയ്ക്ക് ക്യാഷൊക്കെ വരുള്ളൂ. ഇതുണ്ട്, ഇതൊരു ലൈനാണ്. ഈ ഒരു കളർ വരുന്നത് ഒരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീനും വൈറ്റും കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ 3 കളർ വരുന്നുണ്ട്. ഞാൻ കാണിക്കാം. ഇത് ഒരെണ്ണം നിവർത്തി കാണിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ നിവർത്തണില്ല കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, അടുത്തൊരു മെഹന്തി ഗ്രീൻ എന്താ, ഒരു മെഹന്തി ഗ്രീൻ കളറാണ്. ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ 3 കളറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ അമേരിക്കൻ ക്രേപ്പാണ്. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മുടെ ഈ ജിൽബാബ് പ്രെയർ ഡ്രസ്സൊക്കെ അടിക്കാൻ ഒരുപാട് കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് കേട്ടോ, നല്ല കുറേ നല്ല മേടിക്കുന്ന എല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ് ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റി എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറയും ഓ റേറ്റ് എല്ലായിടത്തേലും കുറവാണ്, അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ക്വാളിറ്റി കുറവാണ്. പക്ഷേ എല്ലായിടത്തുനിന്നും കുറേ സ്ഥലത്തുനിന്നും മേടിച്ചിട്ടുണ്ട്, അതിലൊക്കെ നല്ല ക്വാളിറ്റിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, കസ്റ്റമേഴ്സ് പറയുന്നതാണ്.
നല്ല ക്വാളിറ്റിയാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ പറയാറുണ്ട്, നമ്മൾ ഒട്ടും ക്വാളിറ്റി കുറയില്ല. ഇപ്പോൾ സോറി, ഇതിൻ്റെ ലാസ്റ്റ് കളർ പറഞ്ഞില്ല, ഇതൊരു മെറൂണിലാണ് വരുന്നത് കേട്ടോ, മെറൂൺ കളറ്. ഓക്കെ, അടുത്ത ഡിസൈൻ കാണിക്കാം. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇതിൽ ആദ്യം നേരത്തെ 3-4 കളർ ഉണ്ടായിരുന്നു. ഇതിലിപ്പോൾ ഈ റെഡ് മാത്രമേ വന്നിട്ടുള്ളൂ. റെഡിലാണ് ഈ ഫ്ലവർ വരുന്നത് കേട്ടോ. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു സിക്സ് ആഗ്, ഇത് മെറൂൺ ആണ്, റെഡ് അല്ല, മെറൂണിൽ വൈറ്റ്. ഓക്കെ, ഇതൊക്കെ അമേരിക്കൻ ക്രേപ്പാണ് കേട്ടോ. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നമുക്ക് ഒരു കിലോയ്ക്ക് DTDC ആണെങ്കിൽ 50 രൂപ, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 60 രൂപയാണ് വരുന്നത്. All India Indian post. DTDC ആണെങ്കിൽ ഓൾ കേരളയാണ് 50 രൂപ കേട്ടോ. പിന്നെ നമുക്ക് ഈ അമേരിക്കൻ ക്രേപ്പ് നമുക്കൊരു 12 മീറ്റർ ഒരു കിലോ, 12 മീറ്റർ വരെ അയക്കാൻ പറ്റുള്ളൂ ഒരു കിലോയുടെ ചാർജിന് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് 1 മീറ്റർ ആയാലും അയക്കാൻ പറ്റും. 1 മീറ്റർ അയച്ചാലും മിനിമം ചാർജ് വരും. DTDC ഒക്കെ 50 രൂപ വരും. അപ്പോൾ നമ്മൾ മാക്സിമം എടുക്കുമ്പം കൊറിയർ ചാർജൊക്കെ മുതലാകുന്ന രീതിയിൽ 12 മീറ്റർ അല്ലെങ്കിൽ ഒരു 24 മീറ്റർ, 22 മീറ്റർ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ 22 24 മീറ്റർ ആണെങ്കിൽ 2 കിലോയുടെ പൈസ അങ്ങനെ വരുന്നത്. അങ്ങനെ കണക്കാക്കി എടുക്കുക. ചിലർ എടുക്കും ഒരു 14 മീറ്റർ, അപ്പോഴും നമുക്ക് 2 കിലോയുടെ പൈസ വരും. അപ്പോൾ അത് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇത് അടുത്തൊരു ഡിസൈനാണ് അമേരിക്കൻ ക്രേപ്പിൽ. കണ്ടോ, വൈറ്റിലാണ് ഈ ബ്ലാക്ക് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ വേറെ ഡിസൈൻ പുതിയത് അടുത്ത ഒരെണ്ണം ബ്ലാക്ക്. ഈ ബ്ലാക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് ഇല്ല. ഓക്കെ, പിന്നെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൽ 4 കളറുകൾ വരുന്നുണ്ട്. ഇതൊരെണ്ണം നിവർത്തി കാണിക്കാം, കാരണം ഇത് കുറേ എൻക്വയറി ഉണ്ടായിരുന്നതാണ്. സാധാരണ ഈ പ്രെയർ ഡ്രസ്സൊക്കെ എടുക്കാൻ ഒരുപാട് കസ്റ്റമേഴ്സ് നേരത്തെ നമ്മുടെ ഉണ്ടായിരുന്നു കുറേ കാലങ്ങൾ മുമ്പ്. വീണ്ടും പുതിയ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം പ്രെയർ ഡ്രസ്സിന് കുറേ പോയിട്ടുള്ളതാണ്. ഇപ്പോഴും എൻക്വയറി ഉള്ളൊരു മെറ്റീരിയൽ കളർ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ഏതാ മെറൂണാണ് കേട്ടോ. മെറൂണാണ് ഈ ചെറിയ ചെറിയ പ്രിന്റുകൾ വരുന്നുണ്ടല്ലോ ഫ്ലവർ, അത് മെറൂൺ കളറാണ് വരുന്നത്. ഒക്കെ അമേരിക്കൻ ക്രേപ്പ് തന്നെയാണ്. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. മിനിമം ക്വാണ്ടിറ്റി അങ്ങനെയില്ല കേട്ടോ. നമ്മൾ 1 മീറ്റർ ആയാലും കട്ട് ചെയ്ത് കൊടുക്കും. നിങ്ങളിപ്പോൾ ഇത്ര മീറ്റർ എടുത്താൽ ഈ 45 രൂപയ്ക്ക് കിട്ടും അങ്ങനെ 1 മീറ്റർ ആയാലും 100 മീറ്റർ ആയാലും 1 മീറ്റർ നമ്മൾ 45 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. 1 മീറ്റർ എടുക്കുന്ന ആൾക്ക് 45 രൂപ തന്നെയാണ്. ഇനിയിപ്പോൾ 100 മീറ്റർ എടുത്താലും പെർ മീറ്റർ 45 രൂപ വെച്ച് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇട്ടതിൻ്റെ ഒരു ഉദ്ദേശം വേറൊന്നുമല്ല, സാധാരണക്കാർക്കും റേറ്റ് കുറച്ച് മെറ്റീരിയൽ കിട്ടുക, ആ ഒരു ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി കളേഴ്സ് ഇതാണ്. ഉണ്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ബ്ലൂ, ഒരു കോഫി കളറാണ് വരുന്നത്. ഇതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഈ കളറിൽ കൺഫ്യൂഷൻ ഇത് ഫോട്ടോസ് അയച്ചു തരാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അടുത്തൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, ഏറ്റവും പുതിയ ഡിസൈനാണ്. അതിൻ്റെ നമ്മൾ ഒരെണ്ണം നിവർത്തി കാണിക്കാം. എന്തായാലും വൈറ്റ് തന്നെ ആയിക്കോട്ടെ ആദ്യം നിവർത്തുന്നത്. വൈറ്റാണ് ഏറ്റവും മേളിലിരുന്നത്. ഒക്കെ ക്രേപ്പാണ് കേട്ടോ. ഇതാ അടിപൊളിയല്ലേ, സൂപ്പറാണ് കേട്ടോ. കണ്ടോ, ചെറിയ വൈറ്റിലാണ് വന്നേക്കുന്നത്. വൈറ്റിൽ ഗ്രീനും ചെറിയൊരു ലൈറ്റ് റെഡും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈൻ. എന്ത് ഭംഗിയാന്ന് നോക്കി. നിങ്ങൾക്ക് ഈ പ്രയർ ഡ്രസ്സൊക്കെ അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒക്കെ അമേരിക്കൻ ക്രേപ്പാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഒരു 3 കളറും കൂടിയുണ്ട്. ബാക്കി കളറുകൾ ഈ വരുന്നത് കുറച്ച് ഡാർക്ക് കളറാണ്. ഇത് ഒരു വൈറ്റ് അതിലുണ്ട്. അടുത്ത വരുന്നത് ഇതൊരു ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. പീക്കോക്ക് കളർ മിക്സ് ആയിട്ടുള്ള ബ്ലൂ ആണിത്. ആ സെയിം ഡിസൈനാണ്, നമ്മളിപ്പോൾ വൈറ്റ് നിവർത്തില്ല, അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ബ്ലാക്കിൽ, പ്യുവർ ബ്ലാക്ക് അല്ലത്, ഒരു കോഫി കളർ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഓക്കെ, ഇതാ കറക്റ്റ് പ്യുവർ ബ്ലാക്ക് അല്ല, ഒരു കോഫി കളറാണ് കേട്ടോ. അടുത്തൊരു പീച്ച് കളർ. ഓക്കെ, അപ്പോൾ ഇത്രയും. അപ്പോൾ നമ്മൾ അമേരിക്കൻ ക്രേപ്പ് 45 രൂപയുടെ കുറേ പുതിയ ഡിസൈൻസ് കാണിച്ചു. പിന്നെ നെറ്റ് കോട്ടയിൽ ഇന്ന് ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഓഫറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന ആദ്യമായിട്ട് കാണുന്നവർ കളറുകൾ ആ മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ഇട്ടോളൂ. നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽ ഇടുമ്പോൾ ഒരു കറക്റ്റായിട്ട് ഒരു കാര്യം ഓർക്കണം. ഫുൾ അഡ്രസ്സ് ഇടണം, പേര്, വീട്ടുപേര്, post office, district, pincode, contact number, ഇത്രയും മസ്റ്റായിട്ട് വേണം കേട്ടോ. വിളിച്ചാൽ കിട്ടുന്ന നമ്പറായിരിക്കണം. വാട്സാപ്പ് നമ്പർ ചിലപ്പോൾ ചിലരെ വിളിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് കിട്ടുന്ന നമ്പറാണ് നമ്മൾ ഉറപ്പ് വരുത്തുക അഡ്രസ്സിൽ കൂടെ നമ്പർ ഇടുമ്പം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നല്ല നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് കുറേ പേര് ദൂരെ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്. കാസർഗോഡ്, മംഗലാപുരത്തു നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട് കുറേ കസ്റ്റമേഴ്സ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയുകയാണ്, ദൂരെ നിന്നൊക്കെ വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ടൊക്കെ വരണം.
കാരണം നമ്മൾ മുടക്കാണോ എന്താണെന്നൊന്നും അറിയാം, വേറൊന്നുമല്ല, മുടക്കൊന്നുമില്ല. സാധാരണ നമ്മൾ ഷോപ്പ് 9 മണിക്ക് ഓപ്പൺ ആവും ഡെയിലി. വൈകിട്ട് 7 മണിയാണ്. അതിന് മുമ്പ് തന്നെ വരാൻ ശ്രമിക്കുക. എന്നാലും ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെ നമ്മളങ്ങനെ മുടങ്ങാറൊന്നുമില്ല. മുടങ്ങാറുണ്ടെങ്കിൽ തന്നെ മുൻകൂട്ടി നമ്മൾ വീഡിയോയിൽ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു മുടക്കം വരുന്നത് മെയ് 1-ാം തീയതി ഒരു മുടക്കം വരുന്നുണ്ട് ഷോപ്പ്. നമ്മുടെ എൻ്റെ ഇടവകപ്പള്ളി ചേരുംകുഴിയിലെ പള്ളി പെരുന്നാളാണ്, എൻ്റെ ഇടവപ്പള്ളിയുടെ പെരുന്നാളാണ്. അതുകൊണ്ട് നമ്മൾ മെയ് 1-ാം തീയതി ഷോപ്പ് മുടക്കമായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ മുടക്കിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മെയ് 1-ാം തീയതി അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. മെയ് 1-ാം തീയതി വരരുത് കേട്ടോ, ഷോപ്പ് മുടക്കമാണ്. അപ്പോൾ അറിയാവുന്നവരോടും കൂടി പറയുക, വരാൻ ആരെങ്കിലും ഇരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.